ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമുക്കിന്ന് എൻ്റെ ഒരു day in my life കണ്ടാലോ? നമ്മൾ കുറേ ആയില്ലേ ഒരു day in my life long video ഒക്കെ ആയിട്ട് വന്നിട്ട്. എന്തായാലും അതിൻ്റെ ഒരു കണക്ഷൻ അങ്ങ് വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും നമുക്കത് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡേ കണ്ടാലോ? അപ്പോൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് സ്കൂളിൽ പോകാനും ക്ലാസ്സിന് പോകാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കാര്യമായിട്ടുള്ള മോർണിംഗ് റുട്ടീൻസ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാശിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. അതുപോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ കണ്ടൊരു ചെറിയൊരു കാഴ്ച കേട്ടോ, ഈ മഞ്ഞപ്പൂക്കൾ നിലത്തിങ്ങനെ വീണ് കിടക്കുന്ന ഒരു കാഴ്ച. നല്ല രസമുണ്ടായിരുന്നു. ക്യാമറയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു നമ്മളിതാ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത്, സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സ്വീറ്റൊക്കെ ആയിട്ട് വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്.
നിഹാലെ നിഹാലെ യൂട്യൂബിൽ ഫേമസ് ആയി.
ആ അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് അതിൽ വലിയ റോളൊന്നും ഇല്ലെങ്കിലും നമുക്ക് കേക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ലഞ്ച് കഴിക്കാൻ വന്നതാണ്. ലഞ്ച് കാര്യമായിട്ട് നമ്മൾ സ്നാക്സും ലൈമും ഒക്കെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചിറങ്ങിയപ്പോഴാണ് നമുക്കൊരു ഉപ്പിലിട്ട ഐറ്റംസ് കഴിക്കാനൊരു കൊതി വന്നത്. അങ്ങനെ നമ്മൾ ഏന്തപ്പഴം ആണ് കേട്ടോ കഴിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ അഴവിറക്കി നമ്മൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, അവിടെ ചെറിയൊരു ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ ചെറിയ പരിപാടി ചെയ്യാം. അപ്പോൾ ഇതാ അവിടെ നടക്കുന്ന ഒരു ഷൂട്ടിംഗ് ഇതാണ് കേട്ടോ. സ്റ്റുഡൻസിൻ്റെ ചെറിയൊരു ആഡ് ഷൂട്ടൊക്കെ ആണ്. അതൊക്കെ ഇങ്ങനെ അഴവിറക്കിയിരുന്നു. അത് ഇതാ അഴവിറക്കാൻ എല്ലാവരും ഉണ്ട്, മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ കെമ്മിൻ്റെ ചെറിയൊരു ആഡ് ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഹായ് പറ ജ്യോതി. ഹായ്.
അങ്ങനെ ഗായ്സ്, ക്ലാസ് കഴിഞ്ഞു. ആദ്യം ഇറങ്ങുന്ന ആള് ഞാനാട്ടോ. അപ്പം നമ്മള് ഇറങ്ങി. നല്ല മഴ, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഞാൻ കുട ഒന്നും ഉണങ്ങിയില്ല, അതുകൊണ്ട് നമുക്ക് പയ്യെ പയ്യെ പോവാം. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ.
അങ്ങനെ ഇതാ മഴയൊന്നും വലിയ സീനാവാണ്ട് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ കാശിനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ ഒരു നോർമൽ day ഇങ്ങനെയൊക്കെയാണ് പോവല്. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്, അത്ര തന്നെയുള്ളൂ. പിന്നെ കാശി വന്നു, നമ്മൾ ചെറുതായിട്ട് ചായ ഒക്കെ കഴിച്ചു. ആളിങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പട്ടുപാവാട ഇട്ടതിൻ്റെ ഒരു പ്രഹസനമാണ് ഈ കാണുന്നത്. ഈ ഒരു സ്റ്റൈലാക്കൽ അതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ താത്തി നാത്തൂനൊക്കെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വിസിറ്റേഴ്സൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പം അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ഇങ്ങനെ സൊള്ളി കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ പരിപാടി രാവിലെ വൈകുന്നേരത്തൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഡിന്നർ കഴിക്കുക കേട്ടോ. നമുക്കിന്ന് ബ്രോസ്റ്റഡൊക്കെ ആയിരുന്നു ഡിന്നറിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു day in my life നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. എന്തെങ്കിലും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഷെയർ ചെയ്യണ്ട്. പിന്നെ ദാ രാത്രി നാരങ്ങ മിഠായി ഒരു നൊസ്റ്റാളജി ഐറ്റമായിട്ട് കാശി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.